പുറപ്പാടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഈശോ സന്ദർശിച്ച ഭവനങ്ങളെക്കുറിച്ചും അവിടെയുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും നമുക്ക് വചനത്തിലൂടെ ശ്രവിക്കാം.
സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കുക ഈശോ ചെന്ന ചില വീടുകളെ പറ്റിയാണ്. നമുക്കറിയാം, ഈശോ ഗലീലിയിലൂടെയും ജെറുസലേമിൻ്റെ പല വീഥികളിലൂടെയും അനേകർക്ക് സൗഖ്യം നൽകിയും ദൈവത്തിൻ്റെ സ്നേഹം പകർന്നു കൊടുത്തു, പിതാവിനെ പറ്റി പകർന്നു കൊടുത്തും സൗഖ്യങ്ങളുടെയും മാനസാന്തരത്തിൻ്റെയും ജീവിതയാത്രയായിരുന്നു കർത്താവിൻ്റേത്. അനേകരിലേക്ക് അത് പകർന്നു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുവിശേഷം ആരംഭിക്കുമ്പോൾ തന്നെ ഈശോ പറയുക, ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പാവപ്പെട്ടവരിലേക്കും അനാഥത്വത്തിലേക്കുമെല്ലാം അന്ന് വരെ യഹൂദരുടെ പശ്ചാത്തലത്തിൽ കേൾക്കാത്ത ഒരു സുവിശേഷത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് കർത്താവ് സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെയുള്ള യാത്രയിൽ ഈശോ ചെന്ന ചില വീടുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ശ്രവിക്കുക. അവിടെ എന്താണ് സംഭവിച്ചത്, ആ വീടുകളിലും അവരുടെ ഉണ്ടായിരുന്ന വ്യക്തികളിലും വന്ന മാറ്റങ്ങളെ പറ്റിയാണ് നമ്മൾ ശ്രവിക്കുക. ആദ്യമായിട്ട് നമ്മൾ മത്തായിയുടെ സുവിശേഷം 8:14 പത്രോസിൻ്റെ ഭവനത്തിലേക്ക് കർത്താവ് ചെല്ലുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. പത്രോസിൻ്റെ ഭവനത്തിൽ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് അവിടെ പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്യപ്പെടുക. ഒന്ന്, പത്രോസിൻ്റെ അമ്മായിയമ്മ രോഗിയായിരുന്നു, പനി മൂലം അസ്വസ്ഥത അനുഭവിച്ചിരുന്നു. അവിടെ കർത്താവ് ചെല്ലുമ്പോൾ ഈ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നതായിട്ട് ആദ്യം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണാം, അനേകം പിശാച് ബാധിതരെ അവിടേക്ക് കൊണ്ടുവന്നിരുന്നു. ആ പല വ്യക്തികൾ അനേകം പിശാച് ബാധിതരായിട്ട് പത്രോസിൻ്റെ വീട്ടിലേക്ക് കർത്താവ് അവിടെ ഉണ്ടെന്നറിഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്. അവർക്കെല്ലാം ആ പൈശാചിക ശക്തിയിൽ നിന്നുള്ള വിടുതൽ കർത്താവ് നൽകുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് കർത്താവ് സന്ദർശിച്ച ആദ്യത്തെ വീട്ടിൽ സംഭവിക്കുക. അപ്പോൾ ഒന്ന്, സൗഖ്യത്തിൻ്റെ കരങ്ങൾ നീക്കുന്ന കർത്താവ്. രണ്ട്, അത്ഭുതകരമായ വിടുതൽ, പൈശാചിക ശക്തികളിൽ നിന്നുള്ള വിടുതൽ നൽകുന്ന കർത്താവ്. ഇന്നും യേശുവിനെ നമ്മളെല്ലാം വീടുകളിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുമാതിരി ക്രിസ്ത്യാനികളുടെ എല്ലാവരുടെയും വീട്ടിൽ ക്രിസ്തു ഈ വീടിൻ്റെ നായകൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ അതിൻ്റെ അകത്ത് പ്രവേശിച്ചു കഴിയുമ്പോൾ ക്രിസ്തു തന്നെയാണോ നായകൻ നമുക്കറിയില്ല. അവരുടെ ജീവിതം കൊണ്ടാണ് ക്രിസ്തുവിനെ നായകനാക്കി വെക്കേണ്ടത്. ഒരു മുന്നിലൊരു രൂപം വെച്ചിട്ട് അതിൽ ക്രിസ്തു ഈ നായകൻ, ഈ വീടിൻ്റെ നായകൻ എന്ന് എഴുതിയത് കൊണ്ട് തന്നെ ആ വീടിൻ്റെ നായകനായി ക്രിസ്തുവിനെ അവർ സ്വീകരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തു വീടിൻ്റെ നായകൻ എന്ന് എഴുതി വെക്കുകയും ക്രിസ്തുവിന് യാതൊരു ബന്ധവുമില്ലാത്ത ജീവിതം നയിക്കുകയും ക്രിസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വഴികളിലൂടെ യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ ആ വീടിൻ്റെ നായകൻ യഥാർത്ഥത്തിൽ ക്രിസ്തുവാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ ഈ പത്രോസിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ കർത്താവിനെ അവിടെ നായകനായിട്ട് സ്വീകരിച്ച, വിശ്വസിച്ച അവരിലേക്ക് സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും കരങ്ങൾ നീട്ടുന്ന കർത്താവിനെ ഇന്നും നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ക്ഷണിക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും നമുക്കൊരു കാര്യം അറിയാമല്ലോ, സന്ധ്യാപ്രാർത്ഥനയിൽ കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അതുപോലെ തന്നെ ഒരു ഭയം, ഒരു പ്രകൃതിക്ഷോഭം വരുമ്പം പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, മാതാപിതാക്കന്മാരും നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചിരുന്ന് ഉറക്കെ ജപമാല ചൊല്ലുകയും ഇടിയോ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുമ്പോൾ വിശ്വാസപ്രമാണം ഏറ്റു ചൊല്ലുകയൊക്കെ ചെയ്യുന്ന മാതാപിതാക്കന്മാർ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ കുറച്ചുകൂടെ നമ്മളിൽ തന്നെ ആശ്രയിക്കുകയും നമ്മുടെ കഴിവുകളിൽ ആശ്രയിക്കുകയൊക്കെ ചെയ്തപ്പോൾ പ്രാർത്ഥന ഒരു സൈഡിലേക്ക് മാറിപ്പോയ പോലെ നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈശോയെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുന്ന ഈ ഇങ്ങനെയുള്ള വീടുകളിലേക്ക് കർത്താവ് വന്നു കഴിയുമ്പോൾ അവിടെ പൈശാചിക ശക്തികളുണ്ടെങ്കിൽ അത് ദൂരെ പോകും, രോഗങ്ങളുണ്ടെങ്കിൽ അത് സൗഖ്യപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ കരങ്ങൾക്ക് ശക്തിയുണ്ട്. ഇന്നും അത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുക. എൻ്റെ വീട്ടിലേക്ക് പത്രോസിൻ്റെ വീട്ടിലെ പോലെ കർത്താവിനെ ക്ഷണിക്കുകയും ആ ഭവനത്തിൽ വന്നു കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന ഈ രണ്ട് മേഖലകളും, സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും മേഖലകൾ ഇന്നും ഈശോയ്ക്ക് സുഖപ്പെടുത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈശോ സന്ദർശിച്ച ആദ്യത്തെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശം. ഇനി രണ്ടാമത്തെ വീട്ടിലേക്ക് നമ്മൾ കാണുമ്പോൾ ലൂക്കാസ് സുവിശേഷം 19-ാം അധ്യായമാണ്. അത് സക്കേവൂസിൻ്റെ ഭവനമാണ്. അത് നമ്മൾ ഒത്തിരിയേറെ വചനപ്രഘോഷണത്തിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏത് ധ്യാനത്തിൽ ചെന്നാലും സക്കേവൂസിൻ്റെ മാനസാന്തരം നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ നമുക്ക് ഈ വചനം വായിച്ചിട്ട് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് വചനത്തിൻ്റെ മേലൊരു ഉമ്മയും കൊടുത്തിട്ട് വെക്കാനല്ലാതെ അതിനപ്പുറത്തേക്ക് സക്കേവൂസ് എന്താണ് ചെയ്തതെന്നും ഈ സക്കേവൂസിൽ വന്ന മാനസാന്തരം ചെറിയ സംഭവമേ അല്ല, അതൊരു വലിയ ദൈവിക പദ്ധതിയുടെ തുടക്കമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റും. കർത്താവിൻ്റെ ഒരു വലിയ സ്നേഹത്തിൻ്റെ തുടക്കം എങ്ങനെയാണ് സംഭവിക്കുക? സക്കേവൂസിന് ആ നാട്ടിൽ ഒരു പ്രശസ്തിയില്ല, പേരുമില്ല, ആരും ബഹുമാനിക്കുന്ന വ്യക്തിത്വവുമല്ല. ബഹുമാനിക്കുന്നതിന് പകരം എല്ലാവരും സക്കേവൂസിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരും പറയും ഇവിടുത്തെ ഏറ്റവും വലിയ ബ്ലേഡ് എന്ന് ഇന്നത്തെ കാലത്ത് പറയാവുന്ന രീതിയിൽ സമൂഹം മാറ്റി നിർത്തിയ, സമൂഹം സ്നേഹിക്കാത്തൊരു മനുഷ്യനാണ്. ആ വ്യക്തിക്ക് കർത്താവിൻ്റെ മുന്നിലേക്ക് ചെല്ലാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് മരത്തിൻ്റെ പൊക്കത്തിൽ കയറിയത്. പൊക്കം കുറവ് തന്നെയായിരിക്കില്ല, അതെല്ലാ ആത്മീയ ലെവലിലെയും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പൊക്കം കുറവിനേക്കാൾ ഉപരി ആ സമൂഹത്തിൽ തനിക്കുള്ള പൊക്കക്കുറവ്, തന്നെ ബഹുമാനിക്കുകയെന്ന് അറിയാവുന്നതുകൊണ്ട് ഇവൻ എന്നെ ഇവിടെ വന്നതെന്ന് പലരും നോക്കാവുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ആരും കാണാതെ ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നത്. ആരും കാണാതെ തൻ്റെ അയോഗ്യതയെ കണ്ട കർത്താവിനെ വീട്ടിലേക്ക്, കർത്താവ് പറയുക, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. യോഗ്യതയില്ലാത്ത, സമൂഹത്തിൽ അഡ്രസ്സില്ലാത്ത, സമൂഹം ബഹുമാനിക്കാത്ത ഒരു വ്യക്തിയുടെ അടുത്തേക്ക് കർത്താവ് പറയുകയാണ്, ഞാൻ നിൻ്റെ വീട്ടിൽ വരും. അവിടെ ആ സമയത്താണ് സത്യത്തിൽ സക്കേവൂസിന് അവിടം തുടങ്ങിയേ മാനസാന്തരം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് തന്നെ അറിയാം, ഇന്ന് ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു വചനപ്രഘോഷകൻ നമ്മുടെ അടുത്ത് വന്നു എന്നിട്ട് പറയുകയാണ്, യാതൊരു മനുഷ്യരും ബഹുമാനിക്കാത്ത ഒരാളോട് പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെയാണ് വരുന്നത്. സാധാരണഗതിയിൽ നമുക്കെല്ലാവർക്കും അറിയാം, പള്ളിയായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ശുശ്രൂഷകളായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ വീട്ടിലേക്കായിരിക്കും തീർച്ചയായിട്ടും ഭക്ഷണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എല്ലാ അറേഞ്ച്മെൻറ്റിന് വേണ്ടിയും നമ്മളൊരു വചന ശുശ്രൂഷകരെ കൊണ്ടുപോവുക. എന്നാൽ അവിടെ പള്ളിയുമായിട്ടൊരു ബന്ധവുമില്ല, നാട് മുഴുവനും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയോട് ഈ വചനപ്രഘോഷകൻ പറയുകയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ഒരു അഭിഷിക്തൻ പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെ വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും നിൽക്കുന്നവർ അന്ന് നോക്കിയാൽ തന്നെ ഇന്നും നോക്കും, ഓഹോ ഇതെന്തൊരു കഥയായത്, നമ്മുടെയൊക്കെ വീട്ടിൽ 24 മണിക്കൂറും പള്ളിയായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ വീട്ടിൽ വരാതെ തന്നെയാണ് ഈ ആൾ ഇങ്ങനെ പോകുന്നതെന്ന് അവിടെ തുടങ്ങിയേ നമ്മൾ ഇന്നും ചിന്തിക്കും, അന്നും ചിന്തിച്ചു. അത് ആ ചിന്തിച്ച ചിന്തയെ സക്കേവൂസിന് തീർച്ചയായിട്ടും അറിയാം. എങ്ങനെ അറിയാം? സക്കേവൂസ് 100% മനസ്സിലാക്കി, എൻ്റെ കൂടെ വന്ന ദൈവം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അഭിഷിക്തൻ അല്ലെങ്കിൽ ഏറ്റവും ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രവാചകൻ, ഒരു പക്ഷേ ക്രിസ്തുവിനെ ദൈവമായിട്ട് കണ്ടോന്ന് നമുക്കറിയില്ല അന്നേരമൊന്നും, പക്ഷേ ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രവാചകനാണെന്നറിയാം. ആ പ്രവാചകൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നു. ആ വീട്ടിൽ ചെന്ന് കഴിയുന്നതിന് മുമ്പ് തന്നെ സക്കേവൂസ് ആലോചിച്ച് കാണും, എനിക്ക് ഇതിനുള്ള യോഗ്യതയില്ലല്ലോ, എൻ്റെ അയോഗ്യതയുടെ ആ മേഖലകളൊക്കെ ഓർത്തോണ്ടായിരിക്കും വഴിക്ക് ഒന്നിച്ചു പോയത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴോ എന്താ സംഭവിക്കുക? സക്കേവൂസിൽ വരുന്ന മാനസാന്തരം എന്ന് പറയുന്നത് നമ്മൾ അടിവരയിട്ട് പഠിക്കേണ്ട കാര്യം. സക്കേവൂസ് വാഗൊണ്ട് എന്തെങ്കിലുമൊക്കെ കഥ പറയുകയല്ലേ ചെയ്തത്. സക്കേവൂസ് തീരുമാനം എടുക്കുകയാണ്. മാനസാന്തരം പ്രവൃത്തിയിലേക്ക് മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പല ധ്യാനങ്ങൾ കൂടുമ്പോഴും ക്രിസ്തുവിനെ അനുഭവിക്കുമ്പോഴും ക്രിസ്തു വീട്ടിലേക്ക് കടന്നു വരുന്ന അനുഭവം ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് പല കാര്യങ്ങളിൽ നമ്മൾ വാക്കുകൾ ഒത്തിരി പറയുന്നവരാണ്. ഓ, എൻ്റെ 10 വർഷമായിട്ട് എൻ്റെ നടക്കാത്തൊരു കാര്യം നടന്നു, എനിക്ക് ഭയങ്കര സന്തോഷമായി, പ്രൈസ് the Lord എന്നൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ദൈവം വീട്ടിൽ കയറി വന്നു കഴിയുമ്പോൾ, ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് കഴിയുമ്പോൾ എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തെ അല്ലെങ്കിൽ ആ അയോഗ്യതയിൽ എൻ്റെ ദൈവം എന്നിൽ പ്രവർത്തിച്ചതിനെ ഓർക്കുമ്പോൾ ഈ മാനസാന്തരം വാക്കുകളിൽ ഒതുങ്ങാതെ അത് പ്രവൃത്തിയിലേക്ക് വരികയാണ്. അവിടെയാണ് സക്കേവൂസിൻ്റെ വിജയം. സക്കേവൂസ് പറഞ്ഞു, വാക്കുകൊണ്ട് സ്തുതിക്കുകയല്ല ചെയ്തത്, അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് പറഞ്ഞു. കൂടെ നിൽക്കുന്ന ആളുടെ ആ വലിയ യോഗ്യതയെ കണ്ടിട്ടും സ്വന്തം അയോഗ്യതയെ കണ്ടിട്ടും പറഞ്ഞു, എനിക്ക് അയോഗ്യമായിട്ട് ഒത്തിരിയേറെ സ്വത്ത് ഇവിടെയുണ്ട്, ഞാൻ ശരിക്ക് സമ്പാദിച്ച സ്വത്തല്ലിത്. അത് വേണമെങ്കിൽ യഹൂദ നിയമം അനുസരിച്ച് അതിൻ്റെ പലിശ സഹിതം ഇരട്ടി കൊടുത്താൽ മതിയാവും. പക്ഷേ സക്കേവൂസ് പറഞ്ഞത് ഞാൻ 4 ഇരട്ടിയായിട്ട് കൊടുക്കാം, എനിക്കുള്ളതിൻ്റെ എല്ലാം ഓഹരി കൊടുത്തോളാം, എനിക്കൊന്നും ഇനി ഇല്ലേലും കുഴപ്പമില്ല. അത്രയേറെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു മനസ്സിലേക്ക് സക്കേവൂസിൻ്റെ പ്രവൃത്തി മാറുകയാണ്. അവിടെ കർത്താവ് വളരെയധികം അഭിമാനിച്ചിട്ടുണ്ടെന്നുള്ളതിലൊരു സംശയമില്ല. കാരണം കൂടെ നിൽക്കുന്ന വലിയ നിയമജ്ഞരും പ്രമാണിമാരും ഫരിസേയരോ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ ശ്രേഷ്ഠന്മാരെന്ന് ജനം സമ്മതിച്ച വ്യക്തികളുടെ എല്ലാം മുന്നിൽ സക്കേവൂസിൻ്റെ ഈ പ്രഖ്യാപനം സത്യത്തിൽ കർത്താവിനാണ് അഭിമാനം ഉണ്ടാക്കിയത്. കർത്താവ് വളരെ സന്തോഷിച്ച് കാണും ഹൃദയത്തിൽ. എന്നിട്ട് ഈ മാനസാന്തരത്തിൻ്റെ പ്രവൃത്തിയെ വില മതിച്ചുകൊണ്ട് കർത്താവ് ഒരു വാക്ക് പറയുന്നുണ്ട്, ഇവനും അബ്രഹാമിൻ്റെ പുത്രനാണല്ലോ. അബ്രഹാമിൻ്റെ പുത്രനായി, അല്ലെങ്കിൽ ദൈവം സെലക്ട് ചെയ്ത പാരമ്പര്യത്തിൽ നിൽക്കുന്ന ഇവനെ തഴഞ്ഞു കളയാൻ എനിക്ക് പറ്റില്ലെന്നും കൂടെ അവിടെ അർത്ഥം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ഓർക്കാം, നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഓർക്കാത്ത പലരുടെയും മുഖങ്ങൾ അവിടെ കാണാമെന്ന് വിശുദ്ധരായ പലരും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. കർത്താവിൻ്റെ ആഗ്രഹം കർത്താവ് സെലക്ട് ചെയ്ത ഒരാളും നഷ്ടപ്പെടണമെന്നല്ല. അപ്പോൾ നമ്മൾ ചില വീടുകളിലേക്ക് കയറി ചെല്ലാൻ വേണ്ടി വിഷമിക്കുന്ന അല്ലെ ഇഷ്ടപ്പെടാത്ത വീടുകളിലേക്ക് ചെന്നാൽ ഒരു പക്ഷേ നമ്മൾ എന്നും കാണുന്ന എന്നും ഇടപെടുന്ന വ്യക്തികളെക്കാളും മാനസാന്തരം ചിലപ്പോൾ ഉണ്ടാകാം. ഇതാണ് നമുക്ക് ഈ സക്കേവൂസിൻ്റെ ഭവനത്തിൽ നിന്ന് കർത്താവ് തരുന്ന സന്ദേശം. ഒന്ന്, കർത്താവിനാരും നഷ്ടപ്പെടാൻ ആഗ്രഹമില്ല. കർത്താവ് സെലക്ട് ചെയ്ത ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെടാൻ ആഗ്രഹമില്ല. എല്ലാവർക്കും വില തരുന്ന കർത്താവാണ്. അവൻ്റെ പ്രവൃത്തിയിലെ തിന്മയേക്കാൾ ഉപരി അവനിലെ ദൈവത്തിൻ്റെ സെലക്ഷനെ കണ്ടുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകനാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കുടുംബത്തിന് രക്ഷയുണ്ട്. അതായത് മാനസാന്തരം പ്രവൃത്തിയായി മാറിയപ്പോൾ കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചു. അനാവശ്യമായി നേടിയതിൻ്റെയൊക്കെ നാലിരട്ടി കൊടുക്കാമെന്ന് ഉള്ള ആ വാക്കും ചെറിയ വാക്കല്ല. ഈ ഒരു 90% മനുഷ്യരിലും കാണുന്നത് ബാക്കി സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും പാടാനും ഒക്കെ വളരെ സന്തോഷമാണ്. മാസം മാസം വേണം ധ്യാനം കൂടാനും നമുക്കൊരു വിഷമവുമില്ല. സാഹചര്യങ്ങളും സൗകര്യമുണ്ടെങ്കിൽ നമ്മൾ അതിനും പോകും. പക്ഷേ ഒരു പണത്തെ തൊടുമ്പോഴോ പണമിടപാടുകൾ വരുമ്പോഴോ ആണ് കൈവിറക്കുക. ഒരു നന്മ ചെയ്യാനുള്ള വഴികൾ ഇങ്ങനെ തുറന്നു കിടപ്പുണ്ടെങ്കിലും അത് സാമ്പത്തിക മേഖല വരുമ്പം എല്ലാവരുടെയും മനസ്സ് നല്ലൊരു ശതമാനത്തിൻ്റെ, എന്നാൽ ഹൃദയം നിറഞ്ഞ് ദൈവം തന്നതിൻ്റെ ഓഹരി ദൈവിക കാര്യങ്ങൾക്കും സഭയുടെ കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്ന അനേകം പേരുണ്ട്. അവരെ ആരെയുമല്ലേ ഉദ്ദേശിക്കുക. പക്ഷേ എന്നാൽ ചില മനുഷ്യരിൽ പണത്തെ തൊടുമ്പോൾ മാത്രമാണ് പ്രശ്നം ഉണ്ടാകുക. അതേലോട്ട് നമ്മൾ കാണിക്കുന്ന വിഷമം വരുമ്പോൾ തന്ന ദൈവം തന്നെ വിഷമിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അനർഹമായ അനേകം നന്മകൾ പണത്തിൻ്റെ മാത്രമല്ല, കഴിവുകൾ കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും മക്കളെ കൊണ്ടും ജീവിതങ്ങൾ കൊണ്ടും ഒക്കെ അനർഹമായി ദൈവം നമുക്കാർക്കും അതിനുള്ള യോഗ്യതകളൊന്നുമില്ല. നമ്മുടെ മിടുക്ക് കൊണ്ടൊന്നും നേടിയെന്ന് നമ്മൾ ഓർക്കരുത്. വിദ്യാഭ്യാസം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു ചിലപ്പം 2 മുറിയുള്ള ഒരു വീട് ഓർത്തായിരിക്കും പലരും ജോലി ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ 4 മുറിയുള്ള വീടാ ദൈവം തന്നെ. അന്നേരമാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് മഴ നനയുന്നു എന്നൊരു ന്യൂസ് നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വരുന്നതിന് മുമ്പ് ദൈവം എനിക്ക് തന്ന അനന്തകരുണയെ ഓർത്ത് അങ്ങോട്ട് ചെന്ന് അവരിലേക്ക് ആ നമ്മുടെ അവസ്ഥകളെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, നമുക്ക് കിട്ടിയ നന്മകളെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അത് ഏത് തരത്തിലാകട്ടെ, സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും പണം കൊണ്ടും ഒക്കെ ആരോഗ്യം കൊണ്ടും ഒക്കെ ദൈവം തന്ന എല്ലാറ്റിൻ്റെയും ഒരു അംശം അനാഥർക്കും വിധവകൾക്കും പാവപ്പെട്ടവർക്കും അർഹതപ്പെട്ടവർക്കും കൊടുക്കാൻ വേണ്ടി വഴി തുറക്കുമ്പോഴാണ് മാനസാന്തരത്തിൻ്റെ യഥാർത്ഥ ഫലം അവിടെ ഉണ്ടാകുക. ഞാൻ ഓർക്കുന്നുണ്ട്, കരിസ്മാറ്റിക് ധ്യാനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഓരോ ധ്യാനവും കഴിയുമ്പോൾ അനേകം പേർക്ക് വരുന്ന ഒരു മാനസാന്തരം ദാനധർമ്മം ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇന്നതിനെയൊക്കെ കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. അന്ന് കേട്ട വചനത്തിൻ്റെ സ്ട്രോങ് ആയിട്ട് ഹൃദയത്തിൽ പതിഞ്ഞവരാണ് ഇന്നും ഈ ദാനധർമ്മം ചെയ്യുന്ന മനുഷ്യർ. അനേകം പേര് സ്വത്തിൻ്റെയൊക്കെ എത്രയോ അംശം പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തു. അതുപോലെ തന്നെ ധ്യാന കേന്ദ്രങ്ങൾക്ക് വേണ്ടിയൊക്കെ എന്തുമാത്രം സഹായം ചെയ്ത അനേകം വ്യക്തിത്വങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ആ സ്നേഹം അനുഭവിച്ചു കഴിയുമ്പോൾ, അതായത് എന്നിലുള്ള ആ ദൈവ കരുണയെ ഞാൻ രുചിച്ചറിഞ്ഞു കഴിയുമ്പോൾ ആ കരുണ എന്നിൽ നിന്ന് അനേകരിലേക്ക് ഒഴുകുന്ന ഒരു സ്നേഹം ആയി മാറുമ്പോൾ കർത്താവ് പറയും, ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. സക്കേവൂസിനെ പോലെ നോക്കിയിട്ട്. അതുകൊണ്ടാണ് ഒരു നിയമജ്ഞൻ വന്ന് ചോദിക്കുന്നുണ്ടല്ലോ, എല്ലാ പ്രമാണവും ഞാൻ പാലിക്കുന്നുണ്ട്, സ്വർഗത്തിൽ പോകാൻ ഇനി എന്നാ ചെയ്യണം? കർത്താവ് പറഞ്ഞു, നിനക്ക് ഒരൊറ്റ കുറവുണ്ട്, നിനക്കുള്ളതൊക്കെ ഒന്ന് വിറ്റ് പാവപ്പെട്ടവർ കൊടുക്കാൻ പറഞ്ഞു. കരഞ്ഞുകൊണ്ട് അവൻ പോയെന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. കർത്താവ് നേരിട്ട് ഒരാളെ വചനം പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കിയതായിരുന്നു, സുവിശേഷം പറഞ്ഞിട്ട് അവൻ കരഞ്ഞുകൊണ്ട് പോയി. ചിലർ പണത്തെ തൊടുമ്പം കരഞ്ഞു പോകും. അങ്ങനെ ഒരവസ്ഥ നമുക്കുണ്ടാകണ്ട. കാരണം നമ്മൾ ഈ നേടിയതൊന്നും കൊണ്ടുപോകുന്നില്ല. ദൈവം ഒത്തിരിയേറെ നമുക്ക് തന്നെങ്കിൽ അതിൻ്റെ ഒരു അംശമാണ് ദൈവം മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ നമ്മളോട് പറയുന്നത്. അത് കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ കർത്താവ് മാനസാന്തരം പ്രവൃത്തിയായി മാറുമ്പോൾ നമ്മെ നോക്കിയിട്ട് കർത്താവ് പറയും, അമിത ബാങ്ക് ബാലൻസ് അല്ല, നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. നമ്മുടെ തലമുറകൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന കാണാൻ, അനുഗ്രഹമായി ജീവിക്കുന്ന കാണാൻ ദൈവം നമ്മളെ ഇടവരുത്തും. അടുത്ത ഭവനം ലൂക്കാ സുവിശേഷത്തിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 38-ാം വാക്യങ്ങളാണ്. 10-ാം അധ്യായത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ലാസറിൻ്റെ വീടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈശോയ്ക്ക് സ്നേഹമുള്ള ബന്ധമുള്ള കൂട്ടുകാരനായിരുന്ന ലാസർ. ഈ ലാസറിൻ്റെ വീട്ടിലൊരു പ്രത്യേകതയുണ്ട്. രണ്ട് സ്ഥലങ്ങളിൽ, യോഹന്നാന്റെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും അത് പറയുന്നുണ്ട്. രണ്ട് പ്രാവശ്യം കർത്താവ് അവിടെ പോകുന്നുണ്ട്. ആദ്യം പോകുമ്പോൾ നമുക്കറിയാം, ലാസറിൻ്റെ പെങ്ങന്മാർ രണ്ടുപേരുടെ ഈശോയെ സ്വീകരിക്കുന്ന കഥയൊക്കെ നമുക്കറിയാം. മർത്തായും മറിയും. അതിൽ മർത്ത അനേകം കാര്യങ്ങളിൽ ഇങ്ങനെ ഓടി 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 നടക്കുമ്പം മറിയം ഈശോ ചെന്നപ്പോൾ തുടങ്ങി ഈശോയുടെ കാലിൻ്റെ ചുവട്ടിലിരുന്ന്. മറിയത്തെ പറ്റി വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിൽ വരുമ്പോഴും അവൾ യേശുവിൻ്റെ പാദാന്തികത്തിൽ നിന്ന് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് സുവിശേഷകർ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അനേകം വ്യഗ്രതയിൽ നമ്മളെല്ലാവരും ഓടുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞ മർത്ത മർത്ത രണ്ട് വിളിയാണ്. ആ വിളി വിളിച്ചിട്ട് പറഞ്ഞു, നീ അനേകം കാര്യങ്ങളിൽ വ്യഗ്രതപ്പെട്ട് ഓടുകയാണ്, എന്നാൽ മറിയം നല്ലത് തിരഞ്ഞെടുത്തു. നമ്മളും അനേക ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ ദൈവസന്നിധിയിൽ യേശുവിൻ്റെ പാദത്തിൻ്റെ കീഴിൽ, പാദത്തിങ്കിൽ ഇരുന്ന് കർത്താവ് പറയുന്ന കാര്യങ്ങളെ, ആ ശബ്ദത്തെ ഇന്നും കേൾക്കാൻ പല മനുഷ്യരെ എനിക്കറിയാം, ആരാധനയിലൊക്കെ മണിക്കൂറുകൾ ഈശോയുടെ സ്വരം കേൾക്കുകയും ഈശോടുകൂടെ ആയിരിക്കുകയും ചെയ്യുന്ന മനുഷ്യരെ, അതൊരു ഭയങ്കര സൗന്ദര്യമാണ്, ദൈവസ്നേഹത്തിൻ്റെ ഒരു ഉന്നതമായ ഒരു അവസ്ഥയാണ്. കാരണം ആ ഈശോയെ കണ്ടിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ശബ്ദം നമുക്കിന്നും കേൾക്കാം. നീ Lizy, നിന്നോട് ഇങ്ങനെയാണ് പറയുന്നത്, ആ സ്വരത്തിനെ ഇന്നും നമുക്ക് കേൾക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് ഇത്രയും സുവിശേഷകന്മാർ അതിനെ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെ എടുത്തു പറയുന്നത്. മർത്ത അനേകം കാര്യങ്ങളിൽ ഓടിയപ്പോൾ മറിയം ഈശോയുടെ പാദത്തിങ്കിലിരുന്നു, ഈശോ പറഞ്ഞത് കേട്ടു. അതൊരു ഭയങ്കര സുന്ദരമായ അവസ്ഥയല്ലേ ഈശോ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട്. ഇന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്ന എങ്ങനെയൊക്കെയാണ്? കൂദാശകളിലൂടെയും വചനത്തിലൂടെയാണ്. നമ്മൾ വചനമൊക്കെ എടുത്ത് ഈശോയുടെ ആ വചനത്തെ തുറന്ന് ഈശോയുടെ കൂടെ ആയിരുന്നിട്ട് ഒരു ഭാഗം വായിച്ചിട്ട് ഈശോ സംസാരിക്കുന്നൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ ആ ഈശോയുടെ അടുത്തിരിക്കുന്ന അവസ്ഥ ഇങ്ങനെ അനുഭവിക്കുന്നേക്കാൾ വലിയ ഭാഗ്യം ഒന്നുകൊണ്ടും നമുക്ക് കിട്ടാൻ പോകുന്നില്ല.
സുവിശേഷം എടുത്തു വെച്ചോ, പഴയ നിയമം എടുത്തു വെച്ചോ, സങ്കീർത്തനം എടുത്തു വെച്ചോ, സുഭാഷിതങ്ങളുടെ പുസ്തകമോ അല്ലെ പ്രഭാഷകൻ്റെ പുസ്തകമോ ഒക്കെ വായിക്കുമ്പോൾ ഈശോ അനുദിനം നമ്മളെ നയിക്കുന്ന വഴി നമുക്ക് കാണാൻ പറ്റും. ആ വചനത്തിലൂടെ നമ്മളെ ഓരോ പടിയും വളർത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. യേശുവിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും, യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റും. ആ ഒരു ആരാധനയുടെ മുന്നിൽ ഒരു 10 മിനിറ്റ് സമയം കുർബാനയൊക്കെ കഴിഞ്ഞ് ഓടുന്ന സമയത്ത് നമുക്കൊരു 10 മിനിറ്റ് ആരാധനയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ ഈശോയുടെ ആ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക്, രക്തത്തിലേക്ക് അലിയുന്ന പോലെ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് സ്തുതിക്കുമ്പോഴൊക്കെ ഇതെല്ലാം ഈശോയുടെ സാന്നിധ്യം ഇന്ന് നമ്മളിലേക്ക് പകരുന്നതാണ്. കൂദാശകളിലൂടെയും വചനത്തിലൂടെയുമാണ്, സഭയിലൂടെയാണ് അത് കിട്ടുക. അപ്പോൾ ആ ഓരോ ശുശ്രൂഷയിലും കിട്ടുന്ന ദൈവിക സാന്നിധ്യത്തെ ആ മറിയം എന്തെങ്ങനെയാണോ ഈശോയെ സ്നേഹിച്ചത്, ആ മറിയത്തിൻ്റെ ആ സ്നേഹം എങ്ങനെയാണോ കർത്താവിൻ്റെ പാദത്തിങ്കിൽ കൊണ്ട് എത്തിച്ചത്, അതേ അവസ്ഥയിലേക്ക് ഈശോയുടെ പാദത്തിങ്കിലിരിക്കുന്ന ഒരു സ്നേഹത്തിലേക്ക് നമുക്ക് വളരണം. കാരണം അനേകം വ്യഗ്രതയെക്കാളും ദൈവസന്നിധിയിൽ ഇരിക്കാനും കൂടെ സമയം നമ്മൾ കണ്ടെത്തണം. അനേകം കാര്യങ്ങൾ ചെയ്യുന്നവരോടുള്ള കർത്താവിൻ്റെ ഒരു ആഹ്വാനം കൂടെയാണിത്. നമുക്കെല്ലാ ഉത്തരവാദിത്വവും നമ്മൾ ചെയ്യണം, എന്നാൽ ദൈവസന്നിധിയിൽ ഇരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. പിന്നീട് നമുക്കറിയാം രണ്ടാമത്തെ പ്രവേശനം എവിടെയായിരുന്നു? യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ അകത്ത് 11-ാം അധ്യായത്തിലാണ് യേശു രണ്ടാമത് ഈ ലാസറിൻ്റെ വീട്ടിൽ ചെല്ലുക. അവിടെ എന്താണ് സംഭവിച്ചത്? അന്നേരത്തെ ലാസർ മരിച്ചിട്ട് 4 ദിവസമായി. ആദ്യത്തെ ചെലവിന് ഇങ്ങനെയാണ് സൽക്കാരമെങ്കിൽ രണ്ടാമത്തെ ചെലവായപ്പം ലാസർ മരിച്ചു 4-ാം ദിവസമായി. അപ്പോഴും നമുക്കെല്ലാവർക്കും ആ വചനത്തിലൊരു വാക്ക് എഴുതിയിട്ടുണ്ട്. മറിയം കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു, കർത്താവെ, നീ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ല. ഈശോ കരഞ്ഞു എന്ന് എഴുതിയിരിക്കുന്ന ഒരേ ഒരു സ്ഥലം ബൈബിളിലുള്ളത് ഈ മറിയം കരഞ്ഞ ഒപ്പമാണ്. മറിയം കരഞ്ഞപ്പോൾ കർത്താവിന് അത് സഹിക്കാൻ പറ്റിയില്ല, കർത്താവും കരഞ്ഞുപോയി. ഈശോയുടെ കൂടെ പാദത്തിങ്കിലിരിക്കുന്ന ഞാനും നിങ്ങളും കരയുമ്പോൾ എവിടെയോ ഇരുന്ന് ചിരിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടേത്, കൂടെ നമ്മളോട് കരയുന്ന ദൈവമാണ്. അത് എൻ്റെ ജീവിതത്തിൽ അനേകം അനുഭവങ്ങളുണ്ട്. എൻ്റെ കണ്ണ് നിറയുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ദൈവം അവിടെ അത്ഭുതത്തോടെ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും അടുത്ത ഉദാഹരണമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ നടന്ന കല്യാണം. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ മോൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു. അപ്പോൾ പ്രകൃതിയുടെ വലിയൊരു പ്രശ്നത്തിൻ്റെ സമയമായിരുന്നു, ന്യൂനമർദ്ദം. എല്ലാ സ്ഥലത്തുനിന്നും ഞങ്ങളോട് പറഞ്ഞു, തലേദിവസം തന്നെ ചിലപ്പോൾ നിങ്ങൾ വേറെ എവിടെയെങ്കിലും മാറേണ്ടി വരും, താമസിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങൾ. പക്ഷെ ഞാൻ ദൈവസന്നിധിയിൽ കർത്താവിനോടൊരു വാക്ക് പറഞ്ഞു, വിളിച്ച് ആരും ഒരു പ്രകൃതിയുടെ പ്രതിസന്ധിയിൽ പെടാതെ ഈ ദൈവത്തിൻ്റെ ശുശ്രൂഷ കൂദാശ ഏറ്റവും സന്തോഷത്തോടെ നടത്താൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും പ്രകൃതിയെ കൊണ്ട് എനിക്ക് ഒരു ഉപദ്രവം ഉണ്ടാകരുത്, അതിനുവേണ്ടി അങ്ങ് ഇടപെടണമെന്ന് പറഞ്ഞു. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഏലിയ പറഞ്ഞപ്പോൾ 3.5 വർഷം ദൈവം പ്രകൃതിയിൽ മഴ പെയ്യിപ്പിക്കാത്തതുപോലെ തന്നെ, ഇസ്രായേലിൽ മഴ പെയ്യാത്തതുപോലെ തന്നെ നമ്മൾ പറഞ്ഞാലും കേൾക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണുകയായിരുന്നു. ഈ 2 ദിവസങ്ങളും യാതൊരു പ്രകൃതിയുടെ പ്രതിസന്ധിയില്ലാതെ ദൈവം അതിനെ മാറ്റി. അപ്പം നമ്മുടെ കണ്ണ് നിറയുന്നെങ്കിൽ, നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ദൂരെ ഇരുന്ന് കാണുന്ന ദൈവമല്ല, അടുത്ത് വന്നിരുന്ന് നമ്മോടൊപ്പം കരയുന്ന ഒരു ദൈവത്തെ ഇവിടെ കാണാൻ പറ്റും. ആ കരച്ചിലാണ് സത്യത്തിൽ ലാസറിൻ്റെ ജീവൻ.
മറിയത്തിൻ്റെ കണ്ണുനീരാണ് ഈശോയെ കൊണ്ട് ലാസറിനെ ഉയർപ്പിക്കാൻ പ്രേരിതനാക്കിയത്. അപ്പോൾ ചിലയിടത്ത് മരിച്ചെന്ന് തോന്നുന്നിടത്ത് ആരെങ്കിലും വീട്ടിലിരുന്ന് കരയുമ്പോൾ ചിലപ്പം ചില അമ്മമാരൊക്കെ പറയാറുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഇനി കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, അത്രയധികം അവൻ അടിമയായിപ്പോയി, കഞ്ചാവിനടിമയാണ്, മയക്കുമരുന്നിനടിമയാണ്, അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കെല്ലാം അടിമയാണ്, ഇവൻ മീഡിയയ്ക്ക് അടിമയാണ്, ഇവൻ 24 മണിക്കൂറും ഫോണിലാണ്, ഇവൻ ഇനി രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ ഞാൻ നമ്മളോടൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും പറയും, മറിയം കരഞ്ഞപ്പോൾ കർത്താവ് കൂടെ കരഞ്ഞെങ്കിൽ, മരിച്ച് അഴുകിയ ലാസറിനെ ഉയർപ്പിച്ചെങ്കിൽ നിങ്ങളുടെ മകന് ജീവൻ തിരിച്ചു തരാൻ, അവനെ ജീവനിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു കർത്താവ് നമ്മളോട് ഉണ്ട്. അതിൻ്റെ അകത്ത് ഒരു യാതൊരു സംശയവും വേണ്ട. കണ്ണുനീരോടെ ഒരാൾ വീട്ടിലിരുന്ന് ദൈവസന്നിധിയിലിരുന്നാൽ, പാതാന്തികത്തിലിരുന്നാൽ, വചനത്തിൻ്റെ മേലിരുന്നാൽ, ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആ ശക്തിയെ ആശ്രയിച്ചാൽ, പ്രത്യാശയോടെ നിന്നാൽ ക്രിസ്തുവിന് ഉത്തരം തരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ മരിച്ച ലാസറിനെ ഉയർപ്പിക്കുന്ന സ്നേഹത്തിലേക്ക് കർത്താവ് മാറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കും. പലരുടെയും ജീവിതങ്ങളിൽ പലരും മരിച്ചു കിടക്കുകയാണ്. ആ മരിച്ച അവസ്ഥയിൽ നിന്ന് ഉയർപ്പിക്കുന്ന കർത്താവിനെ നമുക്ക് സ്നേഹത്തോടെ കാണാം. അതാണ് നമ്മൾ കണ്ട അടുത്ത ഭവനം, ലാസറിൻ്റെ ഭവനം. അടുത്തതായി നമ്മൾ കാണുന്നത് ലൂക്കാസ് സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ അകത്താണ്, ശിമയോന്റെ ഭവനമാണ്. നമുക്കറിയാം, ഒരു നാട്ടുപ്രമാണിയായിരുന്നു, അതുപോലെ തന്നെ അവിടുത്തെ നേതാവാണ്, ഒരു ഫരിസേയനാണ്. അത്യാവശ്യം സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും മതപരമായിട്ടൊക്കെ വലിയ ക്വാളിറ്റിയുള്ള ഒരാളായിട്ടാണ് ശിമയോനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ശിമയോന്റെ വീട്ടിൽ കർത്താവിനെ വിരുന്നിന് വിളിച്ചു. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ആ നാട്ടിലെ ഏറ്റവും വലിയ വചനപ്രഘോഷകനും പ്രവാചകനും അത്ഭുതമൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ വിരുന്നിന് വിളിച്ചു. ഈ വിരുന്ന് നടക്കുന്ന ഇടയിൽ ഒരിക്കലും നടക്കാത്തൊരു സംഭവം നടക്കുകയാണ് അവിടെ. ക്ഷണിക്കാത്ത ഒരു അതിഥി അവിടേക്ക് കടന്നു വരികയാണ്. ആ ക്ഷണിക്കാത്ത അതിഥി വന്നിട്ട് എന്ത് ചെയ്തു? എവിടെയെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവുമല്ലേ ഇതേ. വന്നപ്പോൾ തുടങ്ങി കർത്താവിൻ്റെ പാദാന്തികത്തിലിരിക്കുകയും ആ പാദത്തിന്മേൽ സുഗന്ധ തൈലം, ഏറ്റവും വില കൂടിയ തൈലം പൂശുകയും കണ്ണുനീര് കൊണ്ട് പാദം കഴുകുകയും മുടി കൊണ്ട് ഇത് തുടക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്ത് ഈശോയുടെ പാദാന്തികത്തിലിരിക്കുകയാണ് ഈ മറിയം. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാവോ? ഏറ്റവും വലിയ നാട്ടിലെ പ്രമാണിയുടെ വീട്ടിൽ ചെന്നിട്ട് ആ വീട് രക്ഷപ്പെട്ടെന്നൊരു വാക്ക് ബൈബിളിൽ എഴുതിയിട്ടില്ല. ശിമയോനോട് നീ രക്ഷപ്പെട്ടെന്ന് കർത്താവ് പറഞ്ഞതായിട്ടും എഴുതിയിട്ടില്ല. രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടില്ലയോ ശിമയോൻ നരകത്തിൽ പോകുന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ കർത്താവിൻ്റെ വാക്കിൽ നിന്ന് ശിമയോനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടായില്ല. അതിന് പകരം ശിമയോനെ കുറ്റപ്പെടുത്തി കർത്താവ് അവിടെ സംസാരിക്കുന്നുണ്ട്, ഏറ്റവും വലിയ പ്രമാണീനെ. അപ്പം നമ്മളൊക്കെയാണെങ്കിൽ സാധാരണഗതിയിൽ നല്ല സമ്പന്നന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവനെ സോപ്പിട്ട് കഥ പറഞ്ഞിട്ടിങ്ങ് പോരാൻ ശ്രമിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സംഭവം കർത്താവിൻ്റെ നിഘണ്ടുവിലില്ല. കർത്താവ് നേരെ നിന്ന് ശിമയോനോട് പറഞ്ഞു, നീ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും ചെയ്തില്ല ശിമയോനെ, എന്നാൽ ചെയ്തയാളെ നീ വിമർശിക്കുകയും ചെയ്തു. ശിമയോനിരുന്ന് ആലോചിക്കുക, ഇത് ഇവൾ ഇങ്ങനെ വന്ന് ഇങ്ങനത്തെ ഒരു സാധനം ഇവിടെ താഴെ വന്ന് ഇരുന്നിട്ട് തന്നെ മനസ്സിലാകാത്തത്, ഇതെന്നാ ഇവളോട് എഴുന്നേറ്റ് പോകാൻ പറയാത്തത്. ഇതൊക്കെ നമ്മളും പലരും ഇന്നത്തെ ആത്മീയ നേതാക്കന്മാരിലൊക്കെ പലരിലും ഓർക്കുന്ന ചിന്തകൾ തന്നെയായിരിക്കാം. നമ്മളൊക്കെ ചിലപ്പോൾ ഓർക്കാം. നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മളൊരു നല്ലതാണെന്നും മിടക്കരാന്നൊക്കെ തോന്നുമ്പോൾ യോഗ്യതയില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ എന്തിനാണ് ഇവരിപ്പോൾ വന്നത്, ഇവർക്കെന്നാ വരെ, നമ്മൾ വിളിക്കാത്തൊരു സദസ്സിലേക്ക്, ഏറ്റവും ഹയസ്റ്റ് പൊസിഷനുള്ളവരെ തന്നെ കൊടുക്കുന്ന ഒരു വിരുന്നിലേക്ക് യാതൊരു യോഗ്യതയുമില്ലാത്ത, നമുക്കാർക്കും ഇഷ്ടമില്ലാത്ത ഒരാൾ കയറി വന്നാൽ നമ്മളും ഇത് തന്നെ ഇന്നും ചിന്തിക്കും. ഇതൊക്കെ ബൈബിൾ വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും ഇതന്നെ ഈ പുള്ളി ഇവിടെ വന്നതിൻ്റെ അർത്ഥം. പക്ഷേ കർത്താവ് ഇതിന് പറയുന്ന തിയോളജിക്കലി ഒരു വേർഡുണ്ട്, സിമയോൻ കോംപ്ലക്സ് എന്ന് തന്നെയാണ്. അതിൻ്റെ അർത്ഥം ചെയ്യേണ്ട കാര്യം ചെയ്യുകയില്ല, ആരെങ്കിലും അത് ചെയ്താൽ അതിനെ വിമർശിക്കുകയും ചെയ്യുക. ഇതിനാണ് സിമയോൻ കോംപ്ലക്സ് എന്ന് പറയുക. നമ്മളിൽ അതൊക്കെ ആത്മീയ, കർത്താവ് ഏറ്റവും കൂടുതൽ വെറുത്ത ഒരു സ്വഭാവമാണ് ആത്മീയ അഹങ്കാരം. എനിക്ക് തെറ്റുണ്ടെന്നും കുറ്റമുണ്ടെന്നും ഞാൻ ബലഹീനനാണെന്നും ഞാൻ പാപിയാണെന്നും പറഞ്ഞവരോടെല്ലാം ക്ഷമിച്ച കർത്താവ് ആത്മീയ അഹങ്കാരത്തെ നിശിതമായിട്ട് വിമർശിക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ സംഭവം നമ്മൾ നന്നായിട്ട് ചിന്തിക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. ഒരു പക്ഷേ 4 പ്രോഗ്രാം നടത്തുമ്പോഴോ അല്ലെ വചനം കഴിയുമ്പോഴോ അല്ലെ ഒരു സൗഖ്യ ശുശ്രൂഷ കഴിയുമ്പോഴൊക്കെ അത്ഭുതങ്ങൾ കണ്ടു, അടയാളങ്ങൾ കണ്ടു, എന്തെങ്കിലുമൊക്കെ അവിടെ വലിയ സംഭവങ്ങൾ കണ്ടു, അതോടുകൂടി ഒരു 3 സ്റ്റേജ് കഴിയുമ്പോൾ ഞാനൊരു വലിയ സംഭവമായെന്ന് നമുക്കും തോന്നാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു 10 ആത്മീയ നേതാക്കന്മാരൊക്കെ വന്നു, അവിടെ ഭക്ഷണം കഴിച്ചു, അങ്ങനെ നമ്മുടെ വീടൊരു വലിയ സംഭവമായെന്നൊക്കെ നമുക്ക് തോന്നാം. അവിടെ നിന്നൊന്നും രക്ഷപ്പെടണമെന്നൊരു നിർബന്ധവുമില്ല. ഏത് ആത്മീയ ഗുരു അവിടെ കയറി വന്നാലും ഏത് ആത്മീയ നേതാവിന് ഭക്ഷണം കൊടുത്താലും സൽക്കാരം കൊടുത്താലും ആ കുടുംബം രക്ഷപ്പെടണമെന്നൊരു നിർബന്ധവുമില്ല. കർത്താവ് അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. ഈ ശിമയോന്റെ വീട്ടിൽ ആരാണ് രക്ഷപ്പെട്ടതെന്ന് നമ്മൾ പഠിക്കുക. പാപിനിയായി കയറി വന്ന മറിയം രക്ഷപ്പെട്ടു. ശിമയോന് ഈശോയുടെ കയ്യിൽ നിന്ന് വഴക്കം കിട്ടി. ഇത്രയാണ് ആ സംഭവം കൊണ്ട് നമ്മൾ പഠിക്കുക. അപ്പോൾ ചെയ്യേണ്ട കാര്യം ചെയ്യാനും, ഇനി അത് നമുക്ക് ചെയ്യാൻ കഴിവില്ലാത്ത കാര്യം ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരിലെ നന്മ കാണാനും, ആത്മീയ അഹങ്കാരമില്ലാതെ ദൈവത്തിൻ്റെ ദാനമാണ് ഞാൻ എന്തൊക്കെ ചെയ്തോ, എൻ്റെ ജീവിതത്തിൻ്റെ ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ, ആർക്കെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കാൻ പറ്റിയെങ്കിലും അത് ദൈവം തന്നിട്ടാണെന്ന് ഓർക്കുമ്പോൾ അഹങ്കാരം തോന്നിയില്ല. നല്ല വീടുള്ളത് കൊണ്ട് അവിടെ ഒരാളെ താമസിപ്പിക്കാൻ പറ്റിയെന്ന് തോന്നിയുമ്പം അത് എൻ്റെ ദൈവമാണ് തന്നേന്ന് ഓർത്ത് കഴിഞ്ഞാൽ അവിടെ ഒരു അഹങ്കാരം തോന്നിയില്ല. അതേസമയത്ത് എൻ്റെ മിടുക്കുകൊണ്ട് ഞാനുണ്ടാക്കി എൻ്റെ ജോലിയുടെ കേമം കൊണ്ടാണെന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു അഹങ്കാരവും കയറും. അതിന് പകരം ആത്മീയ അഹങ്കാരമില്ലാത്ത സ്നേഹത്തിൻ്റെ ഭാഷയുള്ള, കരുണയുടെ ഭാഷയുള്ള, കണ്ണുനീരിൻ്റെ യോഗ്യതയുടെ കുറവുകൾ ഇവിടെയെല്ലാം നമ്മൾ കാണേണ്ടതാണ്. നമ്മുടെ അയോഗ്യതയെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിൽക്കുന്നുണ്ടേ ആരും അഹങ്കരിക്കണ്ട, ദൈവം നിന്നെ നിർത്തുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്ന കാര്യം മാത്രം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമുക്ക് പറയാം. പൗലോസ് തൻ്റെ മേന്മയായിട്ട് താൻ പോയ വഴിയുടെ നിഴലടിച്ചപ്പം കുറച്ച് പേർക്ക് രോഗശാന്തി കിട്ടിയെന്ന് ഒരിടത്തും പൗലോസ് എഴുതി വെച്ചിട്ടില്ല. പക്ഷേ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ലൂക്ക എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൗലോസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല എൻ്റെ വസ്ത്രത്തെ തൊട്ടപ്പോഴും സൗഖ്യം കിട്ടിയെന്ന്. പൗലോസ് മിടുക്ക് എൻ്റെ അഭിമാനം എന്ന് പറഞ്ഞത് ഞാൻ ഒന്നൊഴികെ 40 അടി പലവട്ടം മേടിച്ചെന്നുള്ളതാണ് അഭിമാനിക്കുന്നത്. ഞാൻ പല പ്രാവശ്യം ജയിലിൽ കിടന്നു എന്നുള്ളതാണ് അഭിമാനിക്കുന്നത്. ഞാൻ അനേകം പ്രാവശ്യം പല ദുരന്തങ്ങളിൽ പെട്ടു എന്നുള്ളതിലാണ് അഭിമാനിക്കുന്നത്. ഞാൻ കപ്പൽ യാത്രയിൽ പെട്ടു എന്ന്, അതിൻ്റെ അകത്ത് അപകടത്തിൽപ്പെട്ടു, എന്നെ സർപ്പം കടിച്ചു, പാമ്പ് കടിയേറ്റു, ഇതൊക്കെയാണ് എൻ്റെ അഭിമാനം. ക്രിസ്തുവിന് വേണ്ടി ഞാൻ സഹിച്ച വേദനകളും പീഡനങ്ങളുമാണ് എൻ്റെ അഭിമാനം. അതേസമയത്ത് ഞാൻ പോയ വഴിക്കും പ്രസംഗിച്ച വഴിക്കും കിട്ടിയ അത്ഭുതങ്ങളൊന്നുമല്ല പൗലോസ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇത് തന്നെയായിരിക്കണം നമ്മുടെ അഭിമാനം. ക്രിസ്തുവിന് വേണ്ടി എന്തെങ്കിലും സഹിക്കാൻ പറ്റിയോ, ക്രിസ്തുവിന് വേണ്ടി ഒരാളെ നേടാൻ പറ്റിയോ? ക്രിസ്തുവിന് വേണ്ടി എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ സാഹചര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ടോ? എൻ്റെ മനസ്സിലും ശരീരത്തിലും ചിന്തയിലും എൻ്റെ ജീവിതത്തിലെല്ലാം ക്രിസ്തുവിനാണോ ഒന്നാം സ്ഥാനം? അതിൽ നമ്മൾ അഭിമാനിക്കണം. അതാണ് കർത്താവിന് ഇഷ്ടവും. കർത്താവ് അതിനെയാണ് ഇന്ന് ഈ കുടുംബം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ്. എന്നിട്ട് മറിയത്തോട് പറയുന്നുണ്ട്, സുവിശേഷം എവിടെയെല്ലാം പ്രഘോഷിക്കപ്പെടുന്നു നിൻ്റെ പേരും പറയും. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് കണ്ണുനീരുകൊണ്ട് പാദം കഴുകുന്ന ആ സ്നേഹത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഒരു നോട്ടമുണ്ട്, ഒരു സീലുണ്ട്, ഒരിക്കലും നഷ്ടപ്പെടാത്ത സീല്. അതുകൊണ്ടാണല്ലോ സമരിയാക്കാരോടല്ലേ കർത്താവ് ആദ്യം പറഞ്ഞത് ഞാനാണ് ക്രിസ്തു എന്ന്. ഒരപ്പസ്തോലന്മാരോടുമല്ല പറഞ്ഞ്, ഒരു സഭാ നേതാക്കന്മാരോടുമല്ല പറഞ്ഞ്, അന്നത്തെ പൗരോഹിത്യത്തോട് പോലും അല്ല പറഞ്ഞത്. ഒരു പാപിനിയായ സ്ത്രീയോട് പറഞ്ഞു, ഞാനാണ് ക്രിസ്തു, നിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഞാനാണ് ക്രിസ്തു. ഇങ്ങനെ ഈശോ ചെല്ലുന്ന, കാണുന്ന, ചെന്ന വീടുകളിൽ വന്ന വലിയ മാനസാന്തരങ്ങളും വലിയ അത്ഭുതങ്ങളുമാണ് നമ്മൾ അവസാനത്തേതായിട്ട് മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിലാണ് ജെയ്റോസിൻ്റെ വീട്. നമുക്കറിയാം, അതും ഈ പറഞ്ഞ പോലെ 12 വയസ്സുള്ള ജെയ്റോസിൻ്റെ മകൾ മരിച്ചു. ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കർത്താവ് ചെല്ലുന്നത്. പക്ഷേ അവളെ ജീവിപ്പിക്കുന്ന കർത്താവ്. അതുപോലെ തന്നെ നമുക്കറിയാം 1 രാജാക്കന്മാർ 17-ാം അധ്യായത്തിലെ ഒരു ഏലിയ പ്രവാചകനുണ്ട്. പ്രവാചകൻ ചെല്ലുന്ന സെറാഫാത്തിലെ ഒരു വിധവയുടെ വീടുണ്ട്. അവിടുത്തെ മകനും മരിക്കുന്നുണ്ട്. ആ മകന് ഏലിയ പ്രവാചകൻ പ്രാർത്ഥിക്കുകയും ജീവൻ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രവാചകന്മാരോ ദൈവം തിരഞ്ഞെടുത്തവരോ ആര് ഏത് വീട്ടിൽ ചെന്നാലും മരിച്ച ജീവിതങ്ങൾക്ക് ജീവൻ കിട്ടണം. ജീവിപ്പിക്കുന്ന സുവിശേഷങ്ങളായി, മരിച്ചു കിടക്കുന്നിടത്തുനിന്ന് ഒരു ജീവൻ നൽകുന്ന സ്നേഹത്തിൻ്റെ സുവിശേഷങ്ങളായി മാറണമെന്നും കൂടെ ക്രിസ്തു നമ്മളോട് ഇതിൽ ഈ ഉപമകളിലൂടെയും ഈ ജീവിതത്തിൻ്റെ സാക്ഷ്യങ്ങളിലൂടെയെല്ലാം നമ്മളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അവസാനം മർക്കോസിൻ്റെ മാളിക, പെസഹ ആചരിച്ച മർക്കോസിൻ്റെ മാളിക, അവിടെ തന്നെയാണ് സെഹിയോൻ അനുഭവം ഉണ്ടാകുക, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകുക. കർത്താവ് ചെന്ന മർക്കോസിൻ്റെ മാളികയിൽ വലിയ പരിശുദ്ധാത്മാഭിഷേകം, സഭയുടെ തുടക്കം തന്നെ അവിടെ നമുക്കറിയാം. അങ്ങനെ കർത്താവ് ചെന്ന സക്കേവൂസിൻ്റെ ഭവനത്തിലും പത്രോസിൻ്റെ വീട്ടിലും ശിമയോൻ്റെ വീട്ടിലും ജെയ്റോസിൻ്റെ വീട്ടിലും ലാസറിൻ്റെ വീട്ടിലും അതുപോലെ തന്നെ മർക്കോസിൻ്റെ മാളികയിലും എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. ക്രിസ്തു ചെന്നിടത്ത് ചിലയിടത്ത് നമ്മൾ ഓർത്ത ഒന്നും സംഭവിച്ചില്ല. ശിമയോൻ്റെ വീട്ടിൽ കർത്താവ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ആത്മീയ അഹങ്കാരത്തെ തകർത്ത് കളയുന്ന വാക്കുകൾ പറഞ്ഞിറങ്ങിപ്പോന്നു. എന്നാൽ ഒരു യോഗ്യതയില്ലാത്ത സക്കേവൂസിനെ അനുഗ്രഹിച്ച അബ്രഹാമിൻ്റെ പുത്രനെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പോന്നു. ആർക്കും ഇഷ്ടമില്ലാത്ത മറിയത്തെ സുവിശേഷം പ്രഘോഷിക്കുന്നിടത്തെല്ലാം നിൻ്റെ പേര് പറയുമെന്ന് പറഞ്ഞിട്ട് പോന്നു. മർക്കോസിൻ്റെ മാളികയെ അവസാനത്തെ അത്താഴം വിശുദ്ധ കുർബാനയുടെ സ്ഥാപന സ്ഥലമാക്കി മാറ്റി, പരിശുദ്ധാത്മാഭിഷേക സ്ഥലമായി മാറുന്നു. അതുപോലെ തന്നെ ജെയ്റോസിൻ്റെ മകള് മരിച്ചതിനെ ഉയർപ്പിക്കുന്ന കർത്താവിനെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ പോയ വീട്ടുകളിലും ആ വീട്ടിലുണ്ടായ ഓരോ വ്യക്തികളിലും ഉണ്ടായ മാനസാന്തരവും ആ മാനസാന്തരത്തിൻ്റെ ഫലങ്ങളും നമ്മുടെ വീട്ടിലും ഈശോ ഈ വീടിൻ്റെ നായകനെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയും ഓരോ ധ്യാനം കഴിയുമ്പോഴും ക്രിസ്തുവിനെ നായകനായിട്ട് പ്രഖ്യാപിക്കുന്നു എന്ന് നമ്മൾ സ്തുതിക്കുകയും പാടുകയും ചെയ്യുമ്പോഴും മാനസാന്തരം പ്രവൃത്തിയായി മാറാൻ സക്കേവൂസിനെ പോലെ നമുക്കും ശ്രമിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ.
Purappadu.
ഈശോ സന്ദർശിച്ച ഭവനങ്ങളെക്കുറിച്ചും അവിടെയുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും നമ്മളിപ്പോൾ വചനത്തിലൂടെ ശ്രവിക്കുകയുണ്ടായി. ഇതുപോലെ നമ്മുടെ ഭവനങ്ങൾ മാറുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappadu.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. Purappadu, Purappadu.